അഫാന് ക്ലീൻ ചീട്ട്. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി, അവന് ക്ലീൻ ചീട്ടാണ് കൊടുത്തിട്ടുള്ളത്. ന്യൂസ് ചാനലുകളും അതേപോലെ പോലീസുകാരും ഇങ്ങനെ കൊടുത്തു എന്നാ പറയുന്നത്. അവന് തൂറാൻ മുട്ടുമ്പോൾ യൂറോപ്പിൽ മാത്രമേ തൂറി അപ്പി പോവുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്തു? അവനൊരു യൂറോപ്പിന് ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് മീൻ കറിയൊക്കെ ഉണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കുള്ളൂ, അപ്പൊ അത് വാങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞ് ബിരിയാണി നിർബന്ധ, ബിരിയാണിയും വാങ്ങിക്കൊടുത്തു. അങ്ങനെ നമ്മുടെ നികുതി പണം എടുത്ത് അവനിങ്ങനെ തെറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാണ് ഇവനെ ഒന്ന് തൂക്കിക്കൊല്ലുക? തൂക്കിക്കൊല്ലു ഇനി? അവന്റെ പ്രായവും അവന്റെ ആ ഒരു ആത്മവിശ്വാസവും ചെറിയ പയ്യനാണ് എന്നുള്ളൊരു കാര്യവും ക്ലീൻ ചീട്ടൊക്കെ പാടെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ജയിലിൽ നിന്നൊരു കല്യാണം പ്രതീക്ഷിക്കാം. ഇത് ഞാൻ പറഞ്ഞൊരു കാര്യമില്ല. ഞാൻ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തപ്പോൾ രണ്ട് വീഡിയോ കണ്ടു. രണ്ട് വീഡിയോയിലും പ്രധാനമായി പറയുന്ന കാര്യം, അഫാന് ജയിലിൽ നിന്നും വിവാഹം, വധു നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായും പൊന്നോമന പുത്രിയുമായ കഷായം ഗ്രീഷ്മയെ കൊണ്ട് കെട്ടിക്കണം എന്നുള്ളതാണ് പല ആളുകളുടെയും ഒരു കമന്റ്. എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നു. പക്ഷെ അതിലുപരി നമ്മുടെ നികുതി പണം ഇനി ഇവനെ കൊണ്ട് തീറ്റിക്കണോ എന്നുള്ളതാണ് ചോദ്യം. എത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലാൻ വിധിക്കുക. അവന് വലിയ മാനസികമായ പ്രശ്നങ്ങളുണ്ട് എന്ന് അവൻ്റെ ഉപ്പ തന്നെ പറയാണ്ട് പറഞ്ഞു. അവനൊരു പാറ്റയെ കാണുമ്പോഴേക്കും ഇറങ്ങി ഓടുന്ന ആളാ. ഭയങ്കര പേടിയാ, പല്ലിയെയും പാറ്റയെയും ഒക്കെ പേടിയാന്നുള്ളത്. ഈ ചില സൈക്കോകളുടെ പ്രത്യേകത അതാണ്. ഈ ചെറിയ ചെറിയ ഈ പ്രാണികളൊക്കെ ഭയങ്കര പേടിയാവും. പക്ഷേ അവരെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു വൃത്തികെട്ട മനോഭാവം ഉണ്ടല്ലോ, അത് ഭയാനകമായിരിക്കും. അവനെ ചെറിയ കുട്ടിയാവുമ്പോഴേ മടിയിലൊക്കെ ഇരുത്തി പാട്ടൊക്കെ പാടി ഉറക്കിയ ഒരു വല്യുമ്മച്ചി ഉണ്ടായിരുന്നു. ആ വല്യുമ്മച്ചിയുടെ വീട്ടിൽ കയറി വന്നിട്ട് ചുറ്റികയ്ക്ക് ഒരു അടി അടിച്ചപ്പോൾ അവരങ്ങ് കുഴഞ്ഞു വീണു. വീണ്ടും എടുത്ത് തലക്കടിച്ച് അവന് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടും ഭയങ്കര എന്തോ ഒരു നല്ല കാര്യം നേടിയതുപോലെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികളെയൊന്നും വെച്ച് പൊറുപ്പിക്കരുത്. ഇവന്റെ ഉമ്മ ഇപ്പോഴും എൻ്റെ മകനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. ആ പാവം ഉപ്പ അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഒക്കെ ഇവർ ദൂർത്തടിച്ച്, കടം വീട്ടാനുള്ള പൈസ കൊടുത്തതും ദൂർത്തടിച്ച്. അതൊക്കെ പോട്ടെ, ഇവിടെയുള്ള എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാം, അത് കൂടുതലായിട്ട് പറയണ്ട. എന്തിനാണ് ഇവന് ക്ലീൻ ഷീട്ട് എന്ന രീതിയിൽ ഇവൻ ഭയങ്കര അടിപൊളിയാണ്, ഇവൻ ഒരു സംഭവമാണ്, പോലീസുകാരോട് സഹകരണമുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ എന്തിനാണ് പറയുന്നത്? എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെ പൊക്കിയടിക്കുന്നത്? ഇപ്പൊ കഷായം ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥ പറഞ്ഞ ഡയലോഗാ, she is very smart, rank holder, നല്ല പഠിക്കത്രേ. ആ ഒരു പഠിപ്പാണ് നമ്മൾ കണ്ടത്. ഓള് യൂട്യൂബിലും അവിടെ ഇരുന്ന് കണ്ടെത്തിയത് പാരസെറ്റമോൾ എത്ര തവണ കൊടുത്താൽ ഇവനെ കൊല്ലാം, അല്ലെങ്കിൽ വേറെ വല്ല സാധനം കൊടുത്താൽ കൊല്ലാൻ കഴിയുമോ? കളനാശിനി കഴിച്ചിട്ട് അവൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെയാ മരിച്ചതെന്ന് പോലും കണ്ടെത്താൻ കഴിയില്ല. എല്ലാ പഠനവും നടത്തിയിട്ടുണ്ട്. അതെ, അവൾ റാങ്ക് ഹോൾഡറാണ്, ഭയങ്കര വിദ്യാഭ്യാസമുള്ള ആളാണ്. അങ്ങനെയുള്ള നാറി, ആ ഒരു നാറിയെയാണ് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഇങ്ങനെ അടിപൊളി അടിപൊളി എന്ന് പറയുന്നത്. ഈ അഫാനെയും അടിപൊളി എന്ന് പറയുന്ന മാധ്യമങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളാണ് ഇവിടെയുള്ള ക്രിമിനൽസിനെ വളർത്തിയെടുക്കുന്നത്. ഇപ്പൊ അഫാന്റെ വിഷയത്തിൽ അഫാന്റെ ഉമ്മക്ക് പറ്റിയ വീഴ്ച അതൊരു ഒന്നൊന്നര വീഴ്ചയാണ്. എന്തിനാണ് ഇത്ര മാത്രം സാമ്പത്തികമായിട്ട് കടമെടുത്തിട്ട് അടിച്ച് പൊളിച്ച് ദൂർത്തടിച്ച് ധാരാളിത്തം കാണിച്ച് ജീവിക്കുന്നത്?
ഉപ്പ അവിടുന്ന് കഷ്ടപ്പെട്ടിട്ട് കടം മുഴുവൻ വീട്ടാനുള്ള പൈസ അയച്ചു കൊടുത്തത് പോലും ഇവർ തിന്നാനാണ് ഉപയോഗിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയെ കൊന്നതൊക്കെ എന്തിനാ? ഇവൻ എന്തിനാണ് ഇതൊക്കെ ചെയ്തത്? ഇവൻ അങ്ങനെ ഒരു സാമ്പത്തിക പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ഒറ്റയ്ക്ക് പോയി അങ്ങോട്ട് തൂങ്ങിയാ പോരെ? എന്തിന് ബാക്കിയുള്ള ആളുകളെ കൂടെ കൊല്ലണം? അതാണ് പറഞ്ഞത്, ഇത്ര വൃത്തികെട്ട ഒരു നാറിയെ ക്ലീൻ ഷീട്ടും കൊടുത്ത് അവന് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള പരിപാടി. മിക്കവാറും നമ്മൾ ഈയിടെ അത് കേൾക്കുന്ന തോന്നുന്നത് അവന്റെ കല്യാണം ജയിലിൻ്റെ അകത്ത് വെച്ച് തന്നെ നടക്കും, മിക്കവാറും നടക്കും. അല്ലെ, ഈ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഇപ്പൊ എവിഡൻസും കാര്യങ്ങളും എല്ലാം കളക്ട് ചെയ്തു, ദൃക്സാക്ഷി എന്ന ഒരാൾ വരുന്നു, അവനാണ് ഇത് ചെയ്തത് എന്ന് അതിലോടുകൂടി സ്ഥിരീകരിക്കണം വരികയാണ്. ഇതൊക്കെയായി എവിഡൻസ് എല്ലാ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുക്കുന്നു, എല്ലാം കഴിഞ്ഞു. എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുകയും എത്രയും പെട്ടെന്ന് ഇവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ വിധിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ആഗ്രഹം കൊണ്ട് തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകളെ വെച്ച് പൊറുപ്പിക്കരുത്. ഉപ്പ പറഞ്ഞ വാക്കാണ് അവൻ അത്ര പാവാണെന്നുള്ളത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഏറ്റവും കൂടുതൽ സൈക്കോത്തരങ്ങൾ കാണിക്കുന്ന ആളുകളുടെ മനോഭാവം ഇത് തന്നെയാണ്. ഭയങ്കര പാവായിരിക്കും, പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ചൂടാവുന്ന, പെട്ടെന്ന് അങ്ങനെ അടിക്കാനും പിടിക്കാനും പോകുന്ന ആൾക്ക് ഭയങ്കര സങ്കടവും, ചിലപ്പോൾ ചോര കണ്ട തല കറങ്ങി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളും ഇങ്ങനെയുള്ള ആളുകളും തമ്മിലൊരു താരതമ്യം നല്ലതാണ്. നമ്മളെ വീട്ടിലും നമ്മളെ കുട്ടികൾ ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരു കാര്യത്തിനും പരാതി പെടുന്നില്ല എങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മളെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അത് ചോദിക്കുക തന്നെ വേണം. അത് മനസ്സിൽ വെച്ച് നടക്കരുത് എന്ന് പറയണം. അത് മനസ്സിൽ വെച്ച് നടന്നാൽ ഉണ്ടാവുന്ന പ്രശ്നം അത് വലിയ ഗുരുതരമായിരിക്കും എന്നുള്ളതാണ്. ഇവിടെ അഫാന്റെ ഉമ്മ തന്നെ പറയുന്നുണ്ട്, ഉപ്പയുടെ ജ്യേഷ്ഠനെ എനിക്ക് തീർക്കണം, അവൻ കടം ചോദിച്ച് അല്ല എന്റെ പൈസ ചോദിച്ച് തിരിച്ചു തന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ അവിടെ ഒരു മൗനസമ്മതം കൊടുക്കുക, തീർത്ത് കളഞ്ഞേക്ക് എന്നുള്ളത്. അതുകൂടാതെ ചെറിയ പയ്യനെ കൊണ്ടും ഇവനെ കൊണ്ടൊക്കെ ഇരുന്ന് യൂട്യൂബിലിരുന്ന് എങ്ങനെ ചാവാം, എന്തുപയോഗിച്ചാലാണ് പെട്ടെന്ന് ചാവാൻ പറ്റുക എന്നൊക്കെ പഠിപ്പിക്കുന്നതും പഠിച്ചതും ഈ ഒരു കേസിൽ പ്രേരണാ കുറ്റം പോലും ചുമത്തപ്പെടേണ്ട ഒരു സ്ത്രീയാണ്. കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ത്രീയുടെ പേര് അതിൽ ഉണ്ടായിരിക്കണം, തീർച്ചയായിട്ടും അത് വേണം. അവനെ ഈ ഒരു രീതിയിലാക്കിയെടുത്തത് ആ ഉമ്മ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് തീരാം എന്ന് പറഞ്ഞപ്പോൾ അഫാൻ അതുണ്ട് ഏറ്റെടുത്തു, ഞാൻ ചെയ്തു കൊള്ളാം, എന്നോട് ക്ഷമിക്കണം ഉമ്മ എന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് ഷാള് മുറുക്കി ചുമരിൽ തലയിടിച്ച് കൊല്ലാൻ നോക്കിയ മകനെ അവർ പറയാണ്, എന്നെ അങ്ങനെ ആരും ചെയ്തിട്ടില്ല, ഞാൻ വീണതാണ്. വീട്ടിലുള്ള എല്ലാവരെയും അവൻ വകവരുത്തി, ചെറിയ പയ്യനെ വകവരുത്തി, അവൻ്റെ കാമുകിയെ വകവരുത്തി, എൻ്റെ ചേട്ടനെയും ഭാര്യയെയും വകവരുത്തി, എൻ്റെ ഉമ്മയെയും വകവരുത്തി അവൻ കൊന്നു, ചുറ്റിക കടിച്ചാണ് കൊന്നത് എന്ന് ഭർത്താവ് ഈ സ്ത്രീയുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതാ, എനിക്കിനി ഒരു മോനല്ലേ ഉള്ളൂ, അവൻ എനിക്ക് വേണമെന്നത്. എന്തോ ഒരു വൃത്തികേട് ആ ഒരു സ്ത്രീയിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. ഇത്രമാത്രം കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടം, ആ പണമെല്ലാം എവിടെ പോയി, അത് എന്തിനുപയോഗിച്ചു, എങ്ങനെ ഉപയോഗിച്ചു, കൃത്യമായിട്ട് ഇതൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പുറത്തു വരും, പുറത്തു വരാതിരിക്കില്ല. എന്തായാലും കുറ്റപത്രം സമർപ്പിക്കട്ടെ. കുറ്റപത്രം വന്നിട്ടില്ല. എന്താണ് ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്?
ഇവൻ ഇനിയും ബിരിയാണിയും പാലും തേനൊക്കെ വാങ്ങിക്കൊടുത്ത് ഇവനെ തീറ്റിച്ച് അതുപോലെ ക്ലീൻ ചീട്ട് കൊടുത്ത് നല്ല സുമുഖനും സുന്ദരനുമായിട്ടുള്ള 5 അടി 4 ഇഞ്ചുള്ള അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള വെളുത്ത ഒരു പയ്യനെ കല്യാണക്കാരിയുണ്ട് എന്ന് പറഞ്ഞ് അതിനെ കെട്ടിച്ചു കൊടുക്കാനാണോ പരിപാടി? ഗ്രീഷ്മ റെഡിയാണെന്നല്ലേ പലരും പറയുന്നത്. കെട്ടിച്ചു കൊടു, അവന്റെ ആ ഒരു വൈബിനൊത്ത ആ ഒരു പെൺകുട്ടിയെ തന്നെ അവന് കിട്ടട്ടെ. ഇവനുണ്ട് ചെറിയൊരു സംഭവം, അതായത് കൂൾ ഡ്രിങ്ക്സും മറ്റേ വിഷമൊക്കെ കലക്കി കുടിച്ചൊരു പരിപാടി ഇവൻ്റെ ഉണ്ടല്ലോ. അപ്പൊ ഏകദേശം വൈബൊക്കെ ഒപ്പാണ്. കൂടുതലായിട്ട് ഒന്നും ഇങ്ങനെ പറഞ്ഞു നിൽക്കേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് അഫാൻ എന്ന് പറയുന്ന ആ നികൃഷ്ട ജീവിയെ എത്രയും പെട്ടെന്ന് തൂക്കിലേറ്റണം എന്ന് തന്നെയാണ്. ആ ഒരു സ്ത്രീക്കും തക്കതായ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോന്റെ അടിയിലുള്ള കമന്റ് ബോക്സുകളിൽ കൃത്യമായിട്ടത് തെളിഞ്ഞ് കാണുന്നുണ്ട്. അത് തന്നെയാണ് വേണ്ടത്. തൂക്കിലേറ്റുമ്പോൾ ഈ സ്ത്രീക്കും തക്കതായ ശിക്ഷ കിട്ടുക തന്നെ വേണം. മക്കളൊരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് തിരുത്തി അവരെ മുന്നോട്ട് നയിക്കേണ്ട രക്ഷിതാക്കൾ പോലും അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് കാടത്തരത്തിന് കൂട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കും കിട്ടേണ്ടത് ശിക്ഷ തന്നെയാണ്. ആ ശിക്ഷ ഒരുപക്ഷെ മരണശിക്ഷയാണെങ്കിൽ പോലും നല്ലത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് സൈക്കോകളെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തൻ്റെ മക്കൾ നേരം വൈകി വീട്ടിലേക്ക് കയറി വരുമ്പോൾ അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരേ രീതിയിൽ ചോദിക്കാത്ത ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ഒക്കെ അത് തന്നെയാണ് ചെയ്യുന്നത്, സൈക്കോകളെ വാർത്തെടുക്കുക എന്നുള്ളത്. ഇപ്പൊ ടർഫിന്റെ മറവിൽ, ടർഫ് ഇപ്പൊ രാത്രി 12 മണി വരെയൊക്കെ ടർഫാ, കളിക്കാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് രാത്രി ടർഫിലേക്ക് പോകുന്ന മക്കള് അവരതിന്റെ പിന്നിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങൾ പോലീസുകാർ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തതാണ്. കഴിഞ്ഞ ദിവസമല്ലേ നമ്മൾ വളാഞ്ചേരി ഭാഗത്ത് 9 പയ്യന്മാർക്ക് HIV. എങ്ങനെയാ? ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി ശരീരത്തിലേക്ക് കുത്തിക്കയറ്റി ഇറക്കിയതാ. അങ്ങനെ അവർക്കത് കിട്ടണം, അവരത് കിട്ടുക തന്നെ വേണം. പക്ഷെ അവരെ പുറത്ത് കാണിക്കാത്ത രീതിയിൽ അകത്തളങ്ങളിൽ പൂട്ടിയിടുക തന്നെ വേണം. കാരണം നാളെ ഇവനത് വല്ലവർക്കും പകർത്താൻ വേണ്ടിയും കൂടി പോകും. സൈക്കോകൾ അങ്ങനെയാണ്, അതുകൊണ്ട് പറയാണ്. ഓക്കെ, അപ്പൊ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇതാണ് അവസ്ഥ. ഇപ്പൊ ചെക്കനെ എന്താക്കാൻ പോവാണ്, നല്ല അടിപൊളിയാക്കി ഒരു കല്യാണം കഴിച്ച് കൊടുക്കാനാണ് പോകുന്നത്. അഭിപ്രായം രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.